പുതുതായി വികസിപ്പിച്ചെടുത്ത sniper rifle ഉത്തര കൊറിയൻ നേതാവ് Kim Jong Un പരീക്ഷിച്ചതായി റിപ്പോർട്ട്. ഇത് രാജ്യത്തിന്റെ സൈനിക മുന്നേറ്റത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. വിജയം ഉറപ്പാക്കുന്നതിനുള്ള യുദ്ധശേഷി ശക്തിപ്പെടുത്തുന്നതിൽ തീവ്രമായ പരിശീലനത്തിന്റെ പ്രാധാന്യം ഊന്നി പറഞ്ഞുകൊണ്ട് കിം പ്രത്യേക സേനാ യൂണിറ്റുകൾ പരിശോധിച്ചതായി സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. ദക്ഷിണ കൊറിയൻ നേതാവ് യൂൻ സുക് യോളിനെ 2025 ഏപ്രിൽ 4-ന് ഭരണഘടനാ കോടതി ഇംപീച്ച് ചെയ്ത അതേ ദിവസം തന്നെയാണ് കിം ജോങ് ഉന്നിന്റെ കൊറിയൻ പീപ്പിൾസ് ആർമിയുടെ പ്രത്യേക ഓപ്പറേഷൻ യൂണിറ്റിലേക്കുള്ള സന്ദർശനം നടന്നതെന്നതും ഏറെ ശ്രദ്ധേയമാണ്. നിലവിൽ കൃത്യമായ ഒരു ഭരണ സംവിധാനവും സൈനിക ശേഷിയൊന്നുമില്ലാത്ത സ്ഥിതിക്ക് ഇത്തരത്തിലുള്ള ഉത്തര കൊറിയയുടെ ഏതൊരു നീക്കവും ദക്ഷിണ കൊറിയക്ക് ഭീഷണി ഉയർത്തുന്നതാണ്. അതിനിടയിൽ ഉത്തര കൊറിയയിലെ സുപ്രീം പീപ്പിൾസ് അസംബ്ലിയുടെ chairman Pak In Chol Russia DPRK friendship parliamentary ഗ്രൂപ്പിന്റെ തലവൻ കാസ്ബെക് തൈസേവുമായി കൂടിക്കാഴ്ച നടത്തിയതായി Korean Central News Agency report ചെയ്തു. Russia യും ഉത്തര കൊറിയയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ച് ഇരു നേതാക്കളും ചർച്ച ചെയ്തു. മൻസുദെ അസംബ്ലി ഹാളിൽ നടന്ന യോഗത്തിൽ സൗഹൃദപരമായ ചർച്ചയാണ് നടന്നത്. Academy of Medical Science Director Ri Chol, ഉത്തര കൊറിയയിലെ റഷ്യൻ അംബാസിഡർ അലക്സാണ്ടർ മാറ്റ്സഗോറ തുടങ്ങിയ പ്രധാന ഉദ്യോഗസ്ഥർ ചർച്ചയിൽ പങ്കെടുത്തു. കഴിഞ്ഞ ജൂണിൽ കിമ്മും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ പരസ്പര പ്രതിരോധ ഉടമ്പടിയിൽ ഒപ്പുവെച്ചതിനെ തുടർന്ന് സൈനിക, സാമ്പത്തിക, പൊതുജനാരോഗ്യം എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിൽ അവർ സഹകരണം വർദ്ധിപ്പിച്ചു വരികയാണ്. പാർലമെന്ററി സഹകരണത്തിലും സൗഹൃദത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഉത്തര കൊറിയയും Russia യും തമ്മിലുള്ള തുടർച്ചയായ നയതന്ത്ര ശ്രമങ്ങളെ ഈ യോഗം എടുത്തു കാണിക്കുന്നുണ്ട്. കൂടാതെ ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നിന്റെ Russia സന്ദർശനത്തിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്ന് Russia യുടെ ഉപവിദേശകാര്യമന്ത്രി ആൻഡ്രി റുഡെൻകോ പറഞ്ഞതായുള്ള റിപ്പോർട്ട് ഉണ്ടായിരുന്നു. Russia ഉത്തര കൊറിയ ബന്ധം വളരുന്നതും പരസ്പര ഉഭയകക്ഷി ബന്ധം വിപുലപ്പെടുത്തുന്നതുമെല്ലാം ശത്രുക്കൾക്കുള്ള ഒരു മുന്നറിയിപ്പാണെന്നതിൽ സംശയമൊന്നുമില്ല. അതിനിടയിൽ ജപ്പാനെ സൈനികവൽക്കരിക്കാനുള്ള അമേരിക്കയുടെ താൽപര്യം ചൂണ്ടിക്കാട്ടി ജപ്പാനും അമേരിക്കയും തമ്മിൽ എയർ ടു എയർ മിസൈലുകൾ സഹകരിച്ച് നിർമ്മിക്കാനുള്ള സമീപകാല കരാറിനെ ഉത്തര കൊറിയ അപലപിച്ചു. അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്തിന്റെ ജപ്പാൻ സന്ദർശന വേളയിലുണ്ടാക്കിയ കരാർ AIM-120 advanced medium range air to air മിസൈലുകളുടെ ഉൽപാദനം ത്വരിതപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ളവയായിരുന്നു. ജപ്പാന്റെ സൈനിക ശേഷി വർദ്ധിപ്പിക്കാനുള്ള അമേരിക്കയുടെ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ കരാറിനെ കാണുന്നത്. പക്ഷേ അമേരിക്കയുടെ ഈ നീക്കത്തിൽ ഉത്തര കൊറിയ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം ആണവശേഷിയുടെ പേരിൽ ഇറാനും അമേരിക്കയും തമ്മിലുള്ള പോര് മുറുകുന്ന സാഹചര്യത്തിൽ ഉറ്റ സുഹൃത്തായ ഉത്തര കൊറിയയുടേതിന് സമാനമായ സുരക്ഷാ മാതൃക രാജ്യത്തിന് വേണമെന്ന് വാദിച്ചിരിക്കുകയാണ് ഇറാനിയൻ പാർലമെന്റിന്റെ അധ്യക്ഷ ബോർഡിലെ അംഗമായ അഹമ്മദ് നദേരി. ഉത്തര കൊറിയ ഒരു ആണവ രാജ്യമായതുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് ഉത്തര കൊറിയയെ അധികം പ്രകോപിപ്പിക്കാത്തതെന്നും അദ്ദേഹം പറഞ്ഞു. ഉത്തര കൊറിയയുടെ ഈ ശേഷി തന്നെയാണ് പണ്ട് മുതലേ അമേരിക്കയുടെ ഭയം. ഒരു അമേരിക്കൻ പ്രതിനിധിയെയും കാര്യമായി ഉത്തര കൊറിയ അടുപ്പിക്കാത്തതും അമേരിക്കയുടെ ഇരട്ടത്താപ്പെന്ന നിലപാടിനോട് വിയോജിപ്പുള്ളതുകൊണ്ട് തന്നെയാണ്.
ഉത്തര കൊറിയയെ അകറ്റാൻ ട്രംപ് മുതിരില്ലെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ട്രംപിന്റെ താരിഫ് നയത്തിൽ ഉത്തര കൊറിയയെ ട്രംപ് പ്രകോപിപ്പിക്കാതിരുന്നത്. ഉത്തര കൊറിയയെ മാത്രമല്ല, Russia യെയും ഇറാനെയും ഒന്നും ട്രംപ് അധികം അടുപ്പിച്ചിട്ടില്ല. ഈ മൂന്ന് ശക്തികളും അടുത്തിടെയായി വർദ്ധിപ്പിച്ചു വരുന്ന ഉഭയകക്ഷി ബന്ധത്തിൽ വ്യാകുലനായാണ് ട്രംപ് അവരെ ഒന്നും എതിർക്കാതെ നിൽക്കുന്നത്.